മനസ്സ് ഉണരണമെങ്കിൽ ബുദ്ധി ചിന്തിക്കണമെങ്കിൽ ചിത്തം ഓർക്കണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എന്നൊരു അഭിമാനം കാണിക്കണമെങ്കിൽ ഇത് എന്റെ പറയണമെങ്കിൽ ആര് വേണം ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഒരു ചൈതന്യം വേണം അപ്പൊ ഇത്രയും സാധനങ്ങൾ എവിടെയുണ്ട് നമ്മളിൽ ഓരോരുത്തലും ഉണ്ട് ആ ഒരു ചൈതന്യത്തിലേക്കാണ് അവസാനം നമ്മൾ എത്തുന്നതെങ്കിൽ വാസ്തവത്തിൽ ഇതെല്ലാം വന്നിരിക്കുന്നത് എവിടെന്നായിരിക്കണം എന്റെ ഉറവിടം എന്ന് പറയുന്നത് എന്തായിരിക്കണം ചൈതന്യം തന്നെയാണ് ചൈതന്യം ഇല്ലെങ്കിൽ ഇതൊന്നും ഇല്ല ഇനി നിങ്ങളൊന്ന് ഒന്ന് വാസ്തയായിട്ട് ചിന്തിച്ചു നോക്കൂ ഇവിടെ ജീവിച്ചിരിക്കുന്ന വ്യക്തികളിൽ ഒന്നും ചൈതന്യമില്ല എല്ലാവരും മരിച്ചു നീക്കുക ഈ ലോകത്തിൽ വലതുണ്ടാവുവോ ഈ സൂര്യനും നക്ഷത്രങ്ങളും ചന്ദ്രനും അല്ലാതെ മറ്റെന്തെങ്കിലും ഉണ്ടാവുമോ ഉണ്ടാവോ ഇല്ല അപ്പൊ ഇതൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ ഇതിനൊക്കെ നിലനിൽപ്പ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ചൈതന്യമാണ് വളരെ ശ്രദ്ധിക്കണേ ആ ചൈതന്യത്തിൽ നിന്നാണ് ഇതൊക്കെ വന്നതെങ്കിൽ ഈ വന്നിരിക്കുന്നതൊക്കെ ചെറുതും ചൈതന്യം ഏറ്റവും വലുതുമായിരിക്കണം എല്ലാവരിലും നിറഞ്ഞിരിക്കുന്ന ചൈതന്യം തന്നെയായിരിക്കണം ഏറ്റവും വലുത് അതുകൊണ്ട് ഉപനിഷത്ത് പറഞ്ഞു പുരുഷ ഏവേദം സർവം എല്ലാറ്റിലുമുള്ളത് പുരുഷൻ തന്നെയാണ് നാരായണ സർവമിതി ഇതിലെല്ലാം ആര് തന്നെയാണ് നാരായണൻ തന്നെയാണ് യാതൊരു സംശയവുമില്ല നാരായണൻ ഇല്ലെങ്കിൽ ഒന്നുമില്ല അപ്പൊ നാരായണന്റെ പൊക്കളിൽ നിന്നാണ് താമരപ്പ് വന്നിരിക്കുന്നതെങ്കിൽ ആ താമരയിലാണ് ഭ്രമാവിരിക്കുന്നതെങ്കിൽ എല്ലാത്തിന്റെയും പിന്നിൽ ഇരിക്കുന്നത് നാരായണൻ തന്നെയാണ് സർവശക്തിയുള്ള നാരായണൻ തന്നെയാണ് അങ്ങനെയാണെങ്കിൽ ശ്രദ്ധിക്കനെ പറയുന്നത് നമ്മളുടെ കൂടെ എപ്പോഴും എന്റെ ഭർത്താവ് എന്റെ ഭാര്യ എന്റെ മകൻ എന്റെ വീട് ഇതാണോ നമ്മുടെ കൂടെ ഉള്ളത് എനിക്ക് എന്റെ എന്ന് പോലും പറയാൻ ശക്തി തരുന്ന ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഭഗവാനാണോ കൂടെയുള്ളത് ആണോ പക്ഷെ നമ്മൾ എത്ര അവിവേകികളാണ് നോക്കൂ നമ്മൾ കൂടുതൽ ചിന്തിക്കുന്നത് എന്റെ എന്ന് പറയുന്നത് ഇവിടെ സൃഷ്ടിക്കപ്പെട്ട രൂപങ്ങളെയാണെങ്കിൽ അത് എന്റെ എന്ന് പോലും പറയണമെങ്കിൽ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നൊരു ഭഗവാൻ വേണം ആ ഭഗവാനെ നമ്മൾ എന്റേതായി കാണുന്നില്ല ബാക്കിയൊക്കെ നമ്മൾ എന്റേതായി കാണുന്നു അങ്ങനെ ചിന്തിക്കുന്ന മനസ്സിനെയാണ് നെഗറ്റീവ് മനസ്സ് എന്ന് പറയുന്നത് ഇത് മനസ്സാണ് നെഗറ്റീവ് ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഒരു ഭഗവാൻ എൻറേതായിരിക്കുന്ന ഭഗവാൻ എന്നെ ഞാനാക്കി തീർത്തിരിക്കുന്ന ഭഗവാൻ എന്നെ നിലനിർത്തുന്ന ഒരു ഭഗവാൻ ആ ഭഗവാനെ വിട്ടുകൊണ്ട് ഞാൻ എന്റെ കാമം കൊണ്ട് എന്റെ കർമ്മം കൊണ്ട് മറ്റൊരാളുടെ ശക്തി കൊണ്ട് സൃഷ്ടിച്ചിരിക്കുന്നതെല്ലാം എന്റെ എന്ന് പറയുമ്പോൾ പരിപൂർണമായി അത് എന്റെ ആണെന്ന് എനിക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റില്ല ഉദാഹരണത്തിന് ശരീരത്തിൽ കാമം വന്നാലും ബ്ലഡ് ഒരു ശക്തിയുള്ള ബീജമായി തീർക്കാൻ എനിക്ക് കഴിവുണ്ടോ എത്രയോ ആളുകൾ കുട്ടികൾ ഇല്ലാതെ കഷ്ടപ്പെടുന്നില്ലേ ഇല്ലേ ഇനി ഗർഭപാത്രത്തിലേക്ക് വീണാലും ഏത് കുട്ടി വേണമെന്ന് നിശ്ചയിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് തന്നിട്ടുണ്ടോ ഉണ്ടോ ഇനി ആ കുട്ടിയുടെ സ്വഭാവം മുഴുവൻ നിശ്ചയിക്കാനുള്ള കഴിവ് എനിക്ക് തന്നിട്ടുണ്ടോ ഉണ്ടോ ആ ഗർഭപാത്രത്തിൽ വളരുന്നത് എന്റെ കഴിവ് കൊണ്ടാണോ അല്ല ഇതിലൊന്നും എനിക്ക് സ്വാതന്ത്ര്യമില്ല എന്നിട്ടും ഞാൻ പറയുന്നു ഏഹ് ഇതെന്റെ ആണെന്ന് ഇതുപോലെ ഞാനൊരു വീട് വെക്കുന്നു ആ വീട് വെച്ചുകൊണ്ട് ഞാൻ പറയുന്നു ആ കെട്ടിയിരിക്കുന്ന സാധനങ്ങളൊക്കെ പ്രകൃതിയിരിക്കുകയാണ് അല്ലേ ഞാനത് എന്റെ കഴിവും എന്റെ അറിവും എന്റെ സമ്പത്തും ഉപയോഗിച്ച് കെട്ടിയെന്ന് മാത്രം എന്നിട്ട് ഞാൻ പറയുന്നു ഈ വീട് എന്റെയാണ് വാസ്തവത്തിൽ വീടല്ല നിങ്ങളെ കുഴപ്പത്തിലാക്കുന്നത് മക്കളല്ല നിങ്ങളെ കുഴപ്പത്തിലാക്കുന്നത് ഒരു ഭാര്യയും ഒരു ഭർത്താവിനെ കുഴപ്പത്തിലാക്കുന്നില്ല ഒരു ഭർത്താവ് ഒരു ഭാര്യയും കുഴപ്പത്തിലാക്കുന്നില്ല കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് നമ്മുടെ മനസ്സാണ് അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ അതിൽ നിന്ന് മാറ്റണ്ടതും നമ്മൾ തന്നെ ഒരു ചിന്ത നമുക്ക് കുഴപ്പമുണ്ടാക്കുന്നു മറ്റൊരു ചിന്ത കൊണ്ട് നമ്മൾ അതിൽ നിന്നും മാറുക തന്നെ വേണം ഇതല്ലേ വഴി അതുകൊണ്ട് നമ്മൾ മനസ്സിൽ ഉറപ്പിക്കണം ഇതൊന്നും എന്റെ അല്ലാണ് മറ്റുള്ളവരോട് പറയുന്നുമല്ല അല്ലെങ്കിൽ ഇത് അപകടമല്ലേ ഇതൊക്കെ ആരുടെയാണ് എന്റെ അല്ലെങ്കിൽ പിന്നെ നാട്ടുകാരുടെ അല്ലല്ലോ പിന്നെ ആരുടെയാണ് അതൊക്കെ ഭഗവാന്റെയാണ് അപ്പൊ ഞാൻ ആരുടെയാണ് ഞാനും ഭഗവാന്റെയാണ് അപ്പൊ നമ്മൾ ഉറപ്പിക്കേണ്ട ഒരു കാര്യം ഇതൊന്നും എന്റെ അല്ല എന്നൊന്നും ഉറപ്പിക്കേണ്ട നിങ്ങൾ അതൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഒരു കാര്യം ഉറപ്പിച്ചാൽ മതി ഞാൻ ഭഗവാന്റെയാണ് എനിക്കും ഭഗവാനെ ഉള്ളു അത് ഉറപ്പിച്ചാൽ മതി അതല്ലേ ശരി മറ്റേതൊന്നും എന്റെ അല്ല എന്റെയാണെന്നൊന്നും പറയാൻ പോകണ്ട അതെന്തോ ആവട്ടെ പക്ഷേ എന്റെ എന്ന് പറയുന്നത് ഞാൻ വന്നിരിക്കുന്നതും ഭഗവാനിൽ നിന്നാണ് എനിക്ക് തിരിച്ചു പോവേണ്ടതും ഭഗവാനിലേക്കാണ് എന്റേതെന്ന് പറയാൻ ആരേ ഉള്ളു ഭഗവാനെ ഉള്ളു ഇതാണ് സത്യം അതെങ്ങനെ മനസ്സിലായി കാരണം ഈ മനസ്സ് ഈ ശരീരത്തിൽ നിലനിർത്തുന്നത് എന്റെ ഭാര്യയോ എന്റെ മക്കളോ എന്റെ വീട്ടുകാരോ ആരുമല്ല എന്റെ ശരീരത്തിൽ ഈ മനസ്സ് നിലനിൽക്കാൻ കാരണം ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നൊരു ഭഗവാൻ തന്നെയാണെങ്കിൽ എൻ്റെ ഇതെന്ന് പറയാൻ അരേ ഉള്ളൂ ഭഗവാനേ ഉള്ളൂ അപ്പം ഈ സൃഷ്ടിയുടെ പ്രയോജനം എന്തിനാണ് ഇതൊക്കെ വെച്ചിരിക്കുന്നത് ഇത് വച്ചിരിക്കുന്നത് മൂന്ന് കാര്യങ്ങൾക്കാണ് സൃഷ്ടി നമ്മുടെ ഋഷീശ്വരന്മാർ പറയുന്നത് മൂന്ന് കാര്യം ഒന്നാമത്തത് ഈ ശരീരത്തെ നിലനിർത്താൻ ആഹാരാദികൾ വേണം അതുകൊണ്ട് ഭോഗം വേണം ഭോഗം എന്ന് പറഞ്ഞാലർത്ഥം ഭു ഭുജിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം ഇതിനെ നിലനിർത്തുക എന്നർത്ഥം നിലനിർത്തണം ഇതിനെ അതിന് നമുക്ക് ആഹാരാദികൾ വേണം വസ്ത്രം വേണം ഇതൊക്കെ ഇവിടെ നിർത്തുക തന്നെ വേണം അത്രയും ഇതിന് വേണ്ടോ ഇതിനെ ഭോഗം എന്ന് പറയും ഇനി രണ്ടാമത് ഈ ശരീരം കൊണ്ട് നമുക്കുള്ള പ്രയോജനം ഈ ലോകം കൊണ്ടുള്ള പ്രയോജനം എന്ന് പറയുന്നത് നമ്മൾ എടുക്കാൻ മാത്രം പഠിച്ചാൽ പോരാ ഇതിനെ പങ്കുവെക്കാനും കൂടി പഠിക്കണം പ്രകൃതി എന്ന് പറയുന്നത് എടുക്കുകയും പങ്കുവെക്കുകയുമാണ് ഒന്നും വേണ്ട നിങ്ങൾ പ്രകൃതിയിലേക്ക് നോക്കൂ നാം ഹൈഡ്രോജൻ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് വിടുന്നു ചെടികൾ അതിനെ വലിച്ചെടുക്കുന്നു അവരെടുക്കുന്നു അവർ നമുക്ക് വേണ്ടത് തരുന്നു ഓക്സിജൻ തരുന്നു അല്ലേ ഇങ്ങനെ എവിടെ നോക്കിക്കഴിഞ്ഞാലും എടുക്കുകയും കൊടുക്കുകയുമാണ് പ്രകൃതി അപ്പൊ ഒന്നാമത് വേണ്ടത് എടുക്കണം രണ്ടാമത് പങ്കുവെക്കണം മൂന്നാമത്തത് നമ്മുടെ ഈ ശരീരം കൊണ്ടുള്ള പ്രയോജനം എന്ന് പറയുന്നത് ഭോഗത്തിന് മാത്രമല്ല ഇത് നമുക്ക് തന്നിരിക്കുന്നത് യോഗത്തിനും കൂടി വേണ്ടിയിട്ടാണ് യോഗം എന്ന് പറഞ്ഞാൽ ഈ ശരീരം കൊണ്ട് വേണം ഈ ശരീരത്തോട് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന മനസ്സിനെ ഈ ശരീരത്തിനും മനസ്സിനും അതീതമായിരിക്കുന്ന ആരിലേക്ക് ഉയർത്താൻ ഭഗവാനിലേക്ക് ഉയർത്താൻ അപ്പൊ ഭോഗവും ശരീരം കൊണ്ട് സാധിക്കും യോഗവും സാധിക്കും അതുകൊണ്ട് ഭാരതീയ ഋഷീശ്വരന്മാര് ഭോഗത്തിനും പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് യോഗത്തിനും പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് പണ്ട് യാഗങ്ങൾ ചെയ്യുമായിരുന്നു കുട്ടികളില്ലെങ്കിൽ പുത്രരാമേഷ്ട്രി ഭോഗമാണ് സമ്പത്തിനും സമൃദ്ധിക്കും വേണ്ടി യാഗങ്ങൾ ചെയ്തിരുന്നു മഴയ്ക്കു വേണ്ടി യാഗങ്ങൾ ചെയ്തിരുന്നു ഉണ്ടോ ഉണ്ടോ ഭാരതത്തിൽ നടന്നിരുന്നു ഭോഗത്തിനു വേണ്ടിയിട്ടാണ് സുഖസമൃദ്ധമായിരിക്കുന്ന ആഹാരാദികൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട് അല്ലേ നമ്മളെപ്പോലെ ഇത്രയും വിഭവങ്ങളുള്ള സദ്യ ലോകത്തിലുണ്ടോ എന്ന് എനിക്കറിയില്ല അൻപത് മൻപത്താറ് വിഭവങ്ങളുള്ള സദ്യ ഭാരതത്തിലേ ഉള്ളൂ എന്തെല്ലാം വിഭവങ്ങൾ അപ്പൊ ഈ ഭോഗങ്ങളൊക്കെ വന്നിരിക്കുന്ന നമ്മുടെ കുർവികന്മാരെ കണ്ടെത്തിയതാണല്ലോ അപ്പൊ ഈ ഭോഗങ്ങളൊക്കെ അവർക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട് പിന്നീട് അവര് ഇതിനെല്ലാം തട്ടിക്കൊണ്ട് ത്യാഗം ചെയ്തുകൊണ്ട് ശരീരത്തെ അവര് യോഗത്തിലേക്ക് ഉയർത്തിയിട്ടുണ്ട് എന്തിനാ ഋഷീശ്വരന്മാരെ വെച്ചിരിക്കുന്നത് കാരണം നമ്മളൊക്കെ ആഫ്റ്റർ ആഫ്റ്റർആാൾ ദ പ്രൊഡക്റ്റ് ഓഫ് കാമമാണ് ഒരച്ഛന്റെയും അമ്മയുടെയും മനസ്സിൽ തോന്നിയ ഒരു ലൈംഗിക വികാരത്തിൽ നിന്നാണ് ഓരോ ശരീരങ്ങളും ഉണ്ടാകുന്നതെങ്കിൽ ഓരോ ശരീരത്തിലും അത്തരത്തിലുള്ള വികാരങ്ങൾ ഉണ്ടാവണം അതിനോട് താല്പര്യങ്ങൾ കൂടി വരണം അതാണല്ലോ നമ്മൾ ഇന്ന് സമൂഹത്തിൽ പത്രത്തിൽ ദിവസവും വായിക്കുന്നത് പക്ഷേ ഭൂരിപക്ഷം ആളുകളും അതിലങ്ങോട്ട് ഒതുങ്ങി നിന്ന് കളിയാണ് അതിനപ്പുറത്തേക്ക് അവർക്ക് ഉയർത്താൻ അവർക്ക് സാധിക്കുന്നില്ല അപ്പൊ നമ്മുടെ ഋഷീശ്വരന്മാർ പറയുന്നു ഭോഗവും വേണം യോഗവും വേണം അപ്പൊ ഭോഗത്തിൽ ആദ്യം നിങ്ങൾ ഭോഗത്തിൽ മനസ്സ് വെക്കും തീർച്ചയായിട്ടും പക്ഷെ ഭോഗത്തിൽ മനസ്സ് വെക്കുമ്പോഴും വിവേകം കൊണ്ട് തിരിച്ചറിയൂ ഇതിന് ഇത്രയേ തരാൻ സാധിക്കുകയുള്ളു ക്ലിയർ ആവുന്നുണ്ടോ പറയുന്നത് ഇങ്ങനെ നമ്മൾ സൃഷ്ടിക്ക് പ്രയോജനം ചെയ്തിരിക്കുന്നത് ഇത് ഭോഗം വേണം ഇത് യോഗം ചെയ്യണം അപ്പം ഇതിനെ പങ്കുവെക്കണം ഒരു ദിവസം ഇതിനെ ഉപേക്ഷിക്കണം മനസ്സുകൊണ്ട് ഉപേക്ഷിക്കണം ഈശാവാസ യുവനിഷത്ത് പറയും സർവം ജഗൽ ഈശാവാസം ആദ്യം ഇതൊക്കെ ഭുജിച്ച് പിന്നീട് മനസ്സുകൊണ്ട് ഇതിനെയൊക്കെ പിജിച്ചുകൊണ്ട് ഈ ഹിന്ദിയൻ മനസ്സിൽ എന്താ പറ്റുന്നത് നമ്മുടെ ഭാരതീയ സംസ്കാരത്തിനുണ്ടല്ലോ ഒരു വലിയ വീഴ്ച വെച്ചാൽ പലരും കുട്ടിക്കാലത്തെ വികാരങ്ങൾ കെട്ടിവെച്ച് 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 അത് മനസ്സിൽ വെച്ച് അത് വേണ്ട വിധത്തിൽ അനുഭവിക്കില്ല പിന്നീട് അത് വയസ്സാകുമ്പോഴും അത് തന്നെ ഏറ്റിക്കൊണ്ട് നടക്കും അവർക്ക് അതുകൊണ്ട് ഇതിൽ നിന്ന് ഒരിക്കലും ഉയരാൻ സാധിക്കില്ലേ സ്വാമികൾ കളിയാക്കി കൊണ്ട് പറയും അങ്കം കലിതം ഖലിതം ച തുണ്ടം ദശനവിഹീനം ജാതം തുണ്ടം വൃദ്ധോഹീദണ്ഡം തദപിനി ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജമതേ കണ്ണുപോയി കാതുപോയി ഒന്നും അനുഭവിക്കാൻ പറ്റില്ല അത്രത്തോളം ആള് തളർന്നിരിക്കുകയാണ് എന്നിട്ടും എന്തു പോയിട്ടില്ല ആശാ പിണ്ഡം ഒരു പെൺകുട്ടിയെ കാണുമ്പം ഇതിനെ കെട്ടാൻ പറ്റുമോ മോഹം മനസ്സിലുണ്ടേ മോഹം ജലം വിട്ടുപോകുന്നില്ലെന്ന് ഇന്നത്തെ മോസ്റ്റ് മോഡേൺ സയൻസ് പറയുന്നത് എന്താണെന്നറിയോ എൻ ഒബ്ജെക്ട് ക്യാൻ എക്സിസ്റ്റ് ഓൺലി അറ്റ് ഫൈവ് ലെവൽ ആണ് അഞ്ച് തലത്തിൽ നിൽക്കാൻ പറ്റുള്ളൂ ഒന്നുകിൽ ഇറ്റ് കെൻ എക്സിസ്റ്റ് അറ്റ് ദ സോളിഡ് ലെവൽ സോളിഡ് ആയിട്ട് നിൽക്കാം ഒരു ഐസ് എടുത്ത് ഭാവന ചെയ്യൂ നിങ്ങൾ ഐസ് സോളിഡാണ് ആ രൂപത്തിൽ നിൽക്കാം അല്ലെങ്കിൽ അതിന് ലിക്വിഡായിട്ട് നിൽക്കാം ഇനി ആ ലിക്വിഡിനെ നമുക്ക് നീരാവിയാക്കി ഗ്യാസിന്റെ രൂപത്തിലാക്കാം വീണ്ടും നമുക്ക് അതിനെ നമുക്ക് ഓക്സിജനും ഹൈഡ്രജനും വായുവിന്റെ രൂപത്തിലാക്കാം പിന്നെ നമുക്ക് അതിനെ പ്ലാസ്മ സ്റ്റേജിലേക്ക് അതിനെ അതിനെ സൂക്ഷ്മതയിലേക്ക് എത്തിക്കുമ്പോൾ പിന്നെ അത് അവ്യക്തമാണ് പിന്നെ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല അതിനെ നമ്മുടെ പൂർവികന്മാർ പറയുന്നു ആകാശം എന്ന് പറയുന്നു അതെങ്ങനെയാണ് സംഭവിക്കുന്നത് വികാസം വരുമ്പോൾ തന്നെ വികസിക്കുമ്പത്തന്നെ അത് ആകാശം അപ്പൊ നമ്മൾ ചുണ്ടുകളിലേക്ക് നോക്കും നിങ്ങൾ അടച്ചു വെച്ചിരിക്കണോ എന്തു വന്നു അവിടെ രണ്ട് ചുണ്ടുകൾക്കിടയിൽ ഒരു സ്പേസ് സൃഷ്ടിക്കപ്പെട്ടു അങ്ങനെ സൃഷ്ടിക്കപ്പെടുന്ന സമയത്ത് നേരത്തെ ഒന്നായിരുന്നത് രണ്ടായി ഒന്ന് താഴെയും ഒന്ന് മേലെ ഒന്ന് ശക്തി കുറഞ്ഞതും ഒന്ന് ശക്തി കൂടുതലും ഒന്ന് നെഗറ്റീവും ഒന്ന് പോസിറ്റീവും അതുകൊണ്ട് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് കൂട്ടി ഘടിപ്പിച്ചിരിക്കുന്നത് ഈ രണ്ട് ശക്തികളിലൂടെയാണ് ഒന്ന് പോസിറ്റീവായിട്ടുള്ള ശക്തി ഒന്ന് നെഗറ്റീവായിട്ടുള്ള ശക്തി സൂര്യന് എല്ലാ ഗ്രഹങ്ങളെയും അതിലേക്ക് ആകർഷിക്കാനുള്ള കഴിവുണ്ട് അത് കൂടുതൽ ഫോഴ്സ്ഫുൾ ആണ് അത് പോസിറ്റീവാണ് ഓരോ ഗ്രഹത്തിനും അതിന്റെ തലത്തിലേക്ക് അതിന്റെ കേന്ദ്രത്തിലേക്ക് എല്ലാ ശക്തികൾ അതിന്റെ ഓർബിറ്റിൽ വരുന്ന സാധനങ്ങളെ ആകർഷിക്കാനുള്ള കഴിവുണ്ട് ഭൂമിക്ക് ഭൂഗുരുത്വ ആകർഷണ ശക്തിയുണ്ട് ചന്ദ്രനുകൊണ്ട് ആകർഷണ ശക്തി പക്ഷെ അവരുടെയൊക്കെ ശക്തി ഓരോന്നിനെയും അപേക്ഷിച്ച് കുറവാണ് സൂര്യനെ അപേക്ഷിച്ച് വളരെ കുറവാണ് ഇതുപോലെ നമ്മുടെ വ്യക്തിത്വത്തിലും ഈ രണ്ട് ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട് ഒരു നെഗറ്റീവ് ശക്തിയും ഒരു പോസിറ്റീവ് പ്രപഞ്ചത്തിലുള്ള സകലത്തിലും നെഗറ്റീവും ഉണ്ട് പോസിറ്റീവും നിങ്ങളെ ബ്ലഡിലുണ്ടോ ഉണ്ടോ ഇല്ലയോ പോസിറ്റീവ് കോപ്പസും ഉണ്ട് വൈറ്റ് കോപ്പസും റെഡ് കോപ്പസും നമുക്ക് കാണാൻ സാധിക്കും ഇതുപോലെ തന്നെ നമ്മൾ ശ്വസിക്കുന്നത് ഓക്സിജൻ ഉള്ളിലെത്തി കഴിഞ്ഞാൽ കാർബൺ ഓക്സൈഡ് ഇതുപോലെ ഓരോ സെല്ലിലും ഉണ്ട് നെഗറ്റീവ് ഉണ്ട് ഇതിന്റെ ബാലൻസ് ആണ് പ്രകൃതി എന്ന് പറയുന്നത് സൂര്യൻ ഒതുക്കുകയും വേണം അസമിക്കുകയും വേണം പകലും വേണം രാത്രിയും വേണം ഏതെങ്കിലും ഒന്ന് മാത്രമായാലോ ഇവിടെ പ്രപഞ്ചത്തിന് നിലനിൽക്കാൻ സാധിക്കില്ല നിങ്ങൾ എടുത്തിരിക്കുന്ന വസ്ത്രം അതിൽ ഒരു ദശ ഒരു ഡയറക്ഷനിൽ മാത്രമാണ് നൂല് വെച്ചതെങ്കിലോ വസ്ത്രം ഉണ്ടാക്കാൻ കഴിയില്ല അതിനൊന്ന് തലങ്ങും വിലങ്ങും അല്ലേ ഒരു ഒറിസോണ്ടലും ഒരു വെട്ടിക്കലുമായിട്ട് നമ്മൾ അതിനെ നെയ്തെടുത്തിരിക്കണം എന്താ ഊടും പാവും എന്ന് പറയും ഇപ്രകാരം ഏത് വസ്തുക്കളും എടുത്തു നോക്കിയാലും അതിന്റെ അതിലെല്ലാം ഒരു നെഗറ്റീവ് വേണം പോസിറ്റീവ് വേണം എല്ലാ വസ്തുക്കളിലും ഉണ്ട് അങ്ങനെയാണെങ്കിൽ മനസ്സിലും എന്തുണ്ടാവണം നെഗറ്റീവ് ചിന്തകൾ ഉണ്ടാവണം പോസിറ്റീവ് ചിന്തകൾ ഉണ്ടാവണം ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉണ്ടല്ലോ ഒരിക്കലും പറഞ്ഞിട്ടില്ല നെഗറ്റീവ് ചിന്തകളില്ലാത്തവരാണ് നല്ലവരെന്ന് ഭഗവാൻ നല്ല ബോധ്യമുണ്ട് ഏത് മനസ്സിലും നെഗറ്റീവും ഉണ്ടാവും ഏത് മനസ്സിലും പോസിറ്റീവ് ഉണ്ടാവും പിന്നെ ആരാണ് ചീത്ത ആരാണ് നല്ലവൻ ഭഗവാന്റെ ഭാഷയിൽ പറഞ്ഞാൽ നല്ലവൻ എന്ന് പറയുന്നത് ഈ യും നെഗറ്റീവിനെയും ബാലൻസ് ചെയ്യാൻ പറ്റുന്നവനാണ് എന്ന് പറയുന്നത് ഭഗവാൻ ഒരിക്കലും പറയുന്നില്ല പോസിറ്റീവ് ചിന്തകൾ മാത്രമുള്ളവന്ന് നൂറ് ശതമാനം നുണയാണ് ഒരാൾ പറയാണ് എന്റെ മനസ്സിൽ ഇതുവരെ നെഗറ്റീവ് വന്നിട്ടില്ല പറഞ്ഞാൽ അയാളേക്കുള്ള വലിയ നൊണയുള്ളവൻ ലോകത്തിലുണ്ടാവില്ല മനസ്സിലായില്ലേ എല്ലാറ്റിലും നല്ലതുമുണ്ട് എല്ലാറ്റിലും ചീത്തയുണ്ട് അതുകൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നത് നിങ്ങൾ നെഗറ്റീവ് വന്നാലും പോസിറ്റീവ് വന്നാലും എന്ത് ചെയ്യണം സുഖ ദുഃഖേ സമീകൃത്വ ലാഭാലാപോ ജയാ ജയോ തോ യുദ്ധുസ്വ നൈവം പാപമവാപ്സി സുഖം വരും പോസിറ്റീവ് ദുഃഖം വരും നെഗറ്റീവ് സുഖം വരുമ്പോഴും ദുഃഖം വരുമ്പോഴും മനസ്സിലാവുണ്ടോ വെറും സുഖം മാത്രം നിങ്ങളുടെ ജീവിതത്തിൽ വരില്ല സുഖം വരുമ്പോഴും ദുഃഖം വരുമ്പോഴും അതിനെ സമമാക്കി തീർക്കും ഇതുപോലെ തന്നെ ജയം വരും പോസിറ്റീവ് പരാജയം വരും നെഗറ്റീവ് അതിനെന്ത് ചെയ്യണം മാനം വരും പോസിറ്റീവ് അപമാനം വരും നെഗറ്റീവ് ഇങ്ങനെ എവിടെ നോക്കിക്കഴിഞ്ഞാലും ജീവിതത്തിൽ ആരോഗ്യമുള്ള അവസ്ഥയും വരും അനാരോഗ്യവും നിങ്ങൾക്ക് എപ്പോഴും ആരോഗ്യമുള്ള ഒരു ജീവിതത്തെ എടുക്കാൻ സാധ്യല്ല കാരണം പ്രകൃതി എന്ന് പറഞ്ഞാൽ ആരോഗ്യവും അനാരോഗ്യവും ചേർന്നതാണ് പ്രകൃതിയെ ബാലൻസ് ചെയ്യാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും അതിലേക്ക് നിൽക്കട്ടെ ആദ്യം ആദ്യം സൃഷ്ടി മുഴുവൻ ബാലൻസ് ചെയ്യല്ലേ ഞാൻ ഈ കാര്യം പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞു എന്ന് മാത്രം അപ്പൊ ഇവിടെ എല്ലാറ്റിലും നെഗറ്റീവുമുണ്ട് പോസിറ്റീവ് ഉണ്ട് അത് പറയാൻ വേണ്ടിയിട്ട് ഇതൊക്കെ പറഞ്ഞു മാത്രം അപ്പൊ ഇത് വന്നിരിക്കുന്നത് ആകാശാൽ വായു വായൂർ അഗ്നി അഗ്നിപ്പാൽ ആപ്പെന്ന് പറഞ്ഞാൽ വെള്ളപ്പല്ല സംസ്കൃതത്തിൽ ആപ്പെന്ന് പറഞ്ഞാൽ ജലം വെള്ളത്തിൽ നിന്ന് ഭൂമി വന്നു ശ്രദ്ധിക്കണേ പറയുന്നത് അപ്പൊ ആദ്യം വികാസം അതിലുണ്ടാകുന്ന വൈബ്രേഷനാണ് പ്രാണപ്രവർത്തനങ്ങളാണ് ചലനമാണ് വായു എന്ന് പറയുന്നത് വായുവിലുണ്ടാകുന്ന ഫ്രിക്ഷൻ ആണ് ഘർഷണമാണ് ഏറ്റുമുട്ടലാണ് അഗ്നി കാർമ്മികങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ അഗ്നി നമ്മൾ കാണുന്നു അവിടെ നിന്ന് പിന്നെയും കുറച്ചുനേരം ഹീറ്റായി കഴിഞ്ഞാൽ എന്തുണ്ടാവും ഇപ്പൊ നമ്മുടെ ബോഡി തന്നെ ചൂടായി കഴിഞ്ഞാൽ ശരീരത്തിൽ നിന്ന് വേർപ്പ് വരാൻ തുടങ്ങും അങ്ങനെ വെള്ളം വന്നു ആ വെള്ളമാണ് ലിക്വിഡായാണ് പിന്നീട് ഖനീഭവിച്ച് സോളിഡ് ആവുന്നത് അത് നമ്മൾ ഗർഭപാത്രത്തിലേക്ക് നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും നോക്കിക്കഴിഞ്ഞാൽ അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് വരുന്ന ബീജവും വണ്ടവും അത് വെള്ളമാണ് പിന്നീട് ഖനീഭവിച്ചിട്ടാണ് എന്തുണ്ടാവുന്നത് സോളിഡ് ആയിരിക്കുന്ന ആയിരിക്കുന്നൊരു ശരീരമുണ്ടായിരിക്കുന്നത് ആണല്ലോ ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രപഞ്ചം വികസിച്ചത് ആകാശം വായു അഗ്നി ജലം പൃഥിവി നമ്മുടെ പൂർവികന്മാരുണ്ടല്ലോ വളരെ സയന്റിഫിക് ആയിരുന്നു അവർ അതുകൊണ്ട് ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ ആദ്യം അവർ ചെയ്യുന്നത് ആ ശരീരത്തെ നിലത്ത് കടത്തും പണ്ട് പരിപൂർണ്ണ നഗ്നായിട്ട് തന്നെ നിലത്ത് കിടത്തും എല്ലാ വസ്ത്രങ്ങളും അവരുടെ ശരീരത്തിൽ നിന്ന് മാറ്റും എന്നിട്ടൊരു കൊണ്ട് പുതപ്പിച്ചു കളയും എന്തിനാണത്രേ ഈ ശരീരം നിലത്ത് കിടത്തുന്നത് കാരണം ഈ ശരീരം വന്നിരിക്കുന്നത് ഭൂമിയിൽ നിന്നുള്ള ആഹാരാദികൾ കഴിച്ചിട്ടാണ് ഇപ്പോൾ ഇതിനെ ഭൂമിയിലേക്ക് സമർപ്പിക്കുന്നു അത് കഴിഞ്ഞാൽ അടുത്ത ചടങ്ങ് എന്താണെന്നറിയോ ആ ശരീരത്തെ കുളിപ്പിക്കുന്നു എന്തിനാണത്രേ ശരീരം കുളിപ്പിക്കുന്നത് ഈ ശരീരം കടപ്പെട്ടിരിക്കുന്നത് വെള്ളത്തോടാണ് ഇതിൽ എൺപത് ശതമാനവും വെള്ളമാണുള്ളത് ഈ ശരീരത്തെ ആർക്ക് സമർപ്പിക്കുന്നു വെള്ളത്തിലേക്ക് സമർപ്പിക്കുന്നു പിന്നീട് അത് കഴിഞ്ഞാൽ ഈ ശരീരത്തെ കൊണ്ടുവയ്ക്കുന്നു അഗ്നിയിലേക്ക് അതെന്തിനാണത് ഈ ശരീരത്തെ നിലനിർത്തിയത് കഴിച്ച ഭക്ഷണം ദഹിപ്പിച്ച് അതിനെ രക്തമായി സെല്ലുകളാക്കി മാറ്റിയതൊക്കെ അഗ്നി ഭഗവാനാണ് അഗ്നിയിലേക്ക് സമർപ്പിക്കുന്നു പിന്നീടത് വായുവായി പിന്നീടത് ആകാശമായി എവിടെ നിന്ന് വന്നുവോ അതിലേക്ക് തിരിച്ചയച്ചു അപ്പം ഈ പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരവും എന്ത് തന്നെയാണ് എന്തു തന്നെയാണ് പ്രപഞ്ച അല്ലേ ഈ ശരീരവും പ്രപഞ്ചം തന്നെയാണ് എന്നാൽ ഈ ശരീരത്തിൽ ആകാശം വായു എങ്ങനെയാണ് അതിന്റെ സീക്വൻസ് ആകാശം വായു അഗ്നി ജലം ഭൂമി ഇതാണ് ഇങ്ങനെ തന്നെ പറയണേ അതിന്റെ സീക്വൻസ് അവിടെ നിന്നിവിടുന്നു തെറ്റരുത് കാരണം ഒന്നിൽ നിന്ന് മറ്റൊന്ന് ഒന്നിൽ നിന്ന് മറ്റൊന്ന് ഒന്നിൽ നിന്ന് മറ്റൊന്ന് ആദ്യം വികാസം വികാസത്തിലുള്ള സ്പന്ദനം പ്രാണപന്തനം സ്പന്ദനം വായു ആ വായു ഘർഷണം ഉണ്ടാകുമ്പോൾ അഗ്നി അഗ്നിയിൽ നിന്നും ലിക്വിഡ് ലിക്വിഡിൽ നിന്നും ഭൂമി നമ്മുടെ സ്വന്തം ശരീരം എടുത്ത് നോക്കിയാൽ മതി ഒരു വികാരം കാമം എന്ന വികാരം വരുന്നു കർമ്മം ശരീരത്തിൽ ഉണ്ടാകുന്നു ആ കർമ്മത്തിൽ നിന്ന് രക്തം ചൂടാവുന്നു അഗ്നി ഉണ്ടാവുന്നു അഗ്നിയിൽ നിന്ന് ബീജമുണ്ടാകുന്നു ബീജത്തിൽ നിന്നും രൂപം സോളിഡ് സോളീഡായിട്ട് രൂപം ഉണ്ടാകുന്നു അല്ലേ മനസ്സിലാവുന്നുണ്ടല്ലോ അത് ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ പഞ്ചഭൂതങ്ങളെ കൊണ്ട് ഈ രൂപം ഉണ്ടായെങ്കിൽ ഇത് നിലനിർത്തിയതും പഞ്ചഭൂതങ്ങളാണ് ഇത് തിരിച്ചു കൊണ്ടുപോകുന്നതും പഞ്ചഭൂതത്തിലേക്കാണ് എന്നാൽ അവിടെ നിൽക്കട്ടെ മുഴുവനായില്ല ഇതിപ്പോ നമ്മൾ സോളിഡ് ആയിട്ടുള്ള സ്ഥൂലമായിട്ടുള്ള സാധനങ്ങളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത് ഇത് മാത്രമല്ല നമുക്കുള്ളത് ഇനി നമുക്ക് എന്തുണ്ട് ഈ ലോകത്തെ അനുഭവിക്കാനുള്ള ഇന്ദ്രിയങ്ങളുണ്ട് ഇന്ദ്രിയങ്ങളുണ്ട് ഏതൊക്കെ തരത്തിലുള്ള ഇന്ദ്രിയങ്ങളുണ്ട് അത്രേ രണ്ട് സെറ്റ് ഓഫ് ഇന്ദ്രിയങ്ങളുണ്ട് അതേതൊക്കെയാണ് ഒന്ന് ലോകത്തിലുള്ള അനുഭവങ്ങളെ അനുഭവിക്കാനുള്ള ഇന്ദ്രിയങ്ങളുമുണ്ട് ഈ ലോകത്തോട് ചുറ്റുപാടിനോട് പ്രതികരിക്കാനുള്ള ഇന്ദ്രിയങ്ങളുണ്ട് അനുഭവങ്ങൾ അനുഭവിക്കാനുള്ള ഇന്ദ്രിയത്തെ ജ്ഞാനേന്ദ്രിയെന്നും പ്രതികരിക്കാനുള്ള ഇന്ദ്രിയത്തെ കർമ്മേന്ദ്രിയെന്നും പറയുന്നു സ്വാമി ഒന്നുകൂടി മനസ്സിലാക്കി തരൂ അതായത് നമ്മൾ പ്രകൃതിയിലേക്ക് നോക്കിയാൽ അഞ്ച് അനുഭവങ്ങൾ നമുക്ക് കാണാം പ്രകൃതിയിൽ ശബ്ദമുണ്ട് പ്രകൃതിയിൽ വായുവിന്റെ ചലനം ഉണ്ടാകുമ്പോ നിങ്ങളുടെ ശരീരത്തിൽ കാറ്റ് കാറ്റുതട്ടുമ്പോ സ്പർശം എന്നൊരു അനുഭവം നിങ്ങൾക്കുണ്ട് അതുപോലെ തന്നെ നമ്മൾ രൂപങ്ങളെ കാണുന്നു രൂപം എന്നുള്ളൊരു അനുഭവമുണ്ട് നമുക്ക് ടേസ്റ്റ് എന്നുള്ളൊരു അനുഭവമുണ്ട് ഉണ്ടോ വാസന ഗന്ധങ്ങൾ നമുക്കുണ്ട് ഉണ്ടല്ലോ പ്രകൃതിയിൽ അപ്പൊ ഇതൊക്കെ അനുഭവിക്കാനോ ഇന്ദ്രിയങ്ങളെ തരണം ഏതൊക്കെ ഇന്ദ്രിയങ്ങളെ തന്നു ശബ്ദം അനുഭവിക്കാൻ ചെവിയെ തന്നു എന്നാ ചെവി അല്ലോ ശബ്ദം കേൾക്കണത് നിങ്ങൾ ഇരിക്കരുത് എന്നാ അങ്ങനെയാണെങ്കിൽ പൊട്ടന്മാർക്കും ജെവി ഉണ്ടാവില്ലേ അവരെന്താ കേൾക്കാത്തത് അതിന്റെ ഉള്ളിൽ ഒരു ഇന്ദ്രിയം വേണം ആ ഇന്ദ്രിയത്തിന്റെ പേരാണ് ശ്രവണേന്ദ്രിയം അതൊരു സോഫ്റ്റ്വെയർ ആണ് ഭഗവാൻ ലോഡ് ചെയ്ത് വെച്ചതാണ് അത് നമുക്ക് മാറ്റാൻ പറ്റില്ല അത് അത് കേടുവരുത്താൻ പറ്റും ശ്രവണേന്ദ്രിയം അപ്പൊ ശബ്ദം കേൾക്കാൻ തൽക്കാലം കാതെന്ന് കൊടുത്തോളൂ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിട്ട് അങ്ങനെ പറയാം നമുക്ക് കാത് വേണം സ്പർശം അനുഭവിക്കാനോ ശരീരം മുഴുവൻ ത്വക്കിന്ദ്രിയമുണ്ട് തൊക്ക് എന്ന് പറഞ്ഞാൽ കക്ഷ നല്ല അർത്ഥം ഇങ്ങനെ തൊക്ക് എന്ന് പറഞ്ഞാൽ സ്പർശം അനുഭവിപ്പിച്ചു തരുന്നത് മൂന്നാമത്തത് രൂപം കാണണം അരു വേണം കണ്ണ് വേണം രസം അനുഭവിക്കണം നാവ് വേണം വാസന അറിയണം മൂക്ക് വേണം ഇതൊക്കെ ഉണ്ടല്ലോ എല്ലാവർക്കും അപ്പം ശബ്ദസ്പർശ രൂപ രസ ഗന്ധം എന്ന് പറയും ഇതിനെ അനുഭവിക്കാൻ നമുക്ക് കാതുകളും തൊക്കും കണ്ണും നാക്കും മൂക്കും തന്നെ ഇനി നമുക്ക് പ്രതികരിക്കാൻ എത്രണം വേണം അഞ്ച് ഇന്ദ്രിയങ്ങൾ അതും തന്നിട്ടുണ്ട് അതേതൊക്കെയാണ് ഒരു വസ്തുവിനെ എടുക്കണമെങ്കിൽ ഈ ശരീരത്തിൽ വലതും കഴിക്കണമെന്നുണ്ടെങ്കിൽ ദാഹിച്ചാൽ വെള്ളം കുടിക്കണം വലതൊക്കെ അനുഭവിക്കണമെങ്കിൽ എടുക്കണമെങ്കിൽ ഏത് വേണം കൈകൾ വേണം അത് കഴിഞ്ഞ ചലിക്കണമെങ്കിൽ കാല് വേണം ശബ്ദമുണ്ടാക്കണമെങ്കിൽ വോക്കൽ കോഡ് എന്ന് പറയും അതെന്ത് പറയും ശബ്ദേന്ദ്രിയെന്ന് പറയും അങ്ങനെ സാധനം എല്ലാവർക്കും ഉണ്ട് അത് കഴിഞ്ഞ് ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന വെള്ളവും മല മലവും ഒക്കെ അതവിടെ കെട്ടിക്കിടന്ന ശരീരത്തിന് അപകടമാണ് അതെല്ലാം പുറത്തേക്ക് തള്ളണം അപ്പോ ഒരു വശത്ത് മൂത്രമൊഴിക്കാനുള്ള ഒരു ഇന്ദ്രിയം ജനനേന്ദ്രിയവും മറുവശത്ത് മലത്തെ തള്ളാനുള്ള ഗുധവും ഒരു ഇന്ദ്രിയം അപ്പൊ എത്രനായി അഞ്ച് കർമ്മേന്ദ്രിയ കൈകള് കാലുകൾ ശബ്ദം മല ജല മലമൂത്ര ഇന്ദ്രിയങ്ങള് ഇങ്ങനെ മൊത്തം എത്രണുണ്ട് ഈ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ ശരീരത്തില് ഇനി ഇത് മാത്രം മതിയോ നിങ്ങൾക്ക് മതിയോ പോരാ ഇനി എന്താ വേണം മനസ് വേണ്ടേ ബുദ്ധി വേണ്ടേ ചിത്തം വേണ്ടേ ഇതിലെല്ലാം അഭിമാനിക്കുന്ന ഒരു അഹങ്കാരം ഇതുണ്ടല്ലോ മനസ്സ് ബുദ്ധി ചിത്തം അഹങ്കാരം ഇങ്ങനെയുള്ളതൊക്കെയുണ്ട് ഇനി ഇത്രയേ ഉള്ളൂ നിങ്ങളുടെ ശരീരത്തിൽ ആണോ